നീ ഇപ്പൊ എവിടെയും പോണ്ട. എന്താടി നീ പീറ്ററിനോട് പറഞ്ഞത്? മൃദുലയോടെല്ലാം പറയുമെന്നോ? എന്താടി നീ പറയാൻ പോകുന്നത്?
ഇല്ലാത്ത കഥകളാണെന്ന് തന്നെയാണോ വേണുവേട്ടൻ വീണ്ടും പറഞ്ഞു വരുന്നത്?
പറ്റിയത് എനിക്കല്ല, വേണുവേട്ടനാ. പിന്നെ ഒളിച്ചോടാൻ തുടങ്ങിയല്ലേ?
ഇവിടെ ആരെങ്കിലും വന്നിരുന്നോ?
ഉവ്വ്.
ആരാ?
എന്താ അവക്കൊന്ന് വിളിക്കാൻ തോന്നിയത്? മായേ, ആ ഉം പറഞ്ഞോ. ആണോ? എവിടെ? ക്ഷേത്രത്തിന്റെ അവിടെയോ? ആ ശരി, ഞാൻ വരാം. ആ. മായ വലിയ ഗൗരവത്തിലാ.
ഉം, എന്താ കാര്യം?
എന്നെ അത്യാവശ്യമായി കാണണമെന്ന് എന്തോ സംസാരിക്കാനുണ്ടത്രേ. ഞാനൊന്ന് പോയിട്ട് വരാട്ടോ.
മൃദുലേ, നീ ഇപ്പൊ എവിടെയും പോണ്ട.
അത് പറഞ്ഞാൽ എങ്ങനെയാ? മായ അമ്പലത്തിനടുത്ത് വെയിറ്റ് ചെയ്യാ. വരാന്ന് ഞാൻ വാക്കും പറഞ്ഞു. പോവാതിരുന്ന കഷ്ടമല്ലേ?
എന്ത് കഷ്ടം? ഇത്തിരി നേരം കാത്തു നിന്ന് പോയിന്ന് വെച്ച് ഒന്നും സംഭവിക്കാനില്ല.
വേണുട്ടാ, ഞാൻ പറയുന്നതൊന്ന്.
പ്ലീസ്, വെറുതെ എന്നെ ദേഷ്യം പിടിപ്പിക്കരുത്. പോവരുതെന്ന് പറഞ്ഞാൽ പോവണ്ട. അതല്ല, എൻ്റെ വാക്കുകൾ മറികടന്ന് പോകാനാ തീരുമാനമെങ്കിൽ അത് നടക്കട്ടെ.
വേണുട്ടാ, വേണുവേട്ടനിതങ്ങോട്ടാ?
എനിക്ക് അത്യാവശ്യമായിട്ട് ഒരിടം വരെ പോകണം.
വേണുട്ടാ,
എന്താടി നീ പീറ്ററിനോട് പറഞ്ഞത്? മൃദുലയോടെല്ലാം പറയുമെന്നോ? എന്താടി നീ പറയാൻ പോകുന്നത്? പച്ച മലയാളത്തിലല്ലേ ഞാൻ നിന്നോട് സത്യാവസ്ഥയെല്ലാം തുറന്നു പറഞ്ഞത്? അത് വിശ്വസിക്കാൻ നിനക്ക് കഴിയില്ലല്ലേ?
വേണുട്ടാ, എന്തിനാ എന്നോടിങ്ങനെ? എനിക്ക് ചില സംശയങ്ങൾ തോന്നി. ഞാനതൊക്കെ പീറ്ററിനോട് പറയുകയും ചെയ്തു. അതിലെന്താ തെറ്റ്?
നിന്റെ സംശയങ്ങൾ മണ്ണാൻ കട്ട. മാസാ മാസം അയച്ചു തരുന്നതുകൊണ്ട് തൃപ്തിയായി അടങ്ങി ഒതുങ്ങി ജീവിച്ചാ പോരെ നിനക്ക്?
വേണുട്ടാ, വേണുട്ടന്റെ പെങ്ങൾ അച്ചടക്കം വിട്ട് ഇതുവരെ ഒന്നിനും പോയിട്ടില്ല.
പിന്നെ എന്തിനാടി ആ കോളനി പോയതും പീറ്ററിനെ കണ്ട് ഭീഷണിപ്പെടുത്തിയൊക്കെ?
വേണുട്ടൻ എന്റെ ആങ്ങളായതുകൊണ്ട്, എന്റെ ആങ്ങളയ്ക്ക് സ്നേഹിക്കാൻ മാത്രം അറിയാവുന്ന ഒരു ഭാര്യയും രണ്ട് കുട്ടികളും ഉള്ളതുകൊണ്ട്, എന്നെ വേണുട്ടന്റെ ജീവിതം ഒരിക്കലും നശിച്ചു പോകരുതെന്ന് ആഗ്രഹമുള്ളതുകൊണ്ട്. എന്താ അതിൽ തെറ്റ്?
ഇല്ലാത്ത കഥകൾ ചെന്ന് നീ മൃദുലയോട് വിളമ്പേണ്ട താമസം അതോടെ തീരും എന്റെ ജീവിതം. അത് നീ മനസ്സിലാക്കിയോ?
ഇല്ലാത്ത കഥകളാണെന്ന് തന്നെയാണോ വേണുട്ടൻ വീണ്ടും പറഞ്ഞു വരുന്നത്?
അതെ, എനിക്കും നിനക്കും ജന്മം തന്ന മരിച്ചുപോയ നമ്മുടെ അച്ഛനാണ് സത്യം. നിന്റെ ഏട്ടൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. എന്നെ വിശ്വസിക്കുമോളെ. ഇല്ലായ്മയും വല്ലായ്മയും സഹിക്കവയ്യാതായപ്പോഴാ ഒരുപാട് ഒരുപാട് സ്വപ്നങ്ങളുമായി കടൽ കടന്നു പോയത്. ഒറ്റ ലക്ഷ്യമേ ഉണ്ടായിരുന്നുള്ളൂ, എല്ലാം ഇട്ടെറിഞ്ഞ് വിശ്വസിച്ച് കൂടെ പോകുന്ന പെണ്ണിനെ പോറ്റണം. ആശ്രയിച്ച് കഴിയുന്ന അമ്മയും പെങ്ങളെയും പട്ടിണി കൂടാതെ സംരക്ഷിക്കണം. അതിനുവേണ്ടി ചുട്ടുപഴുത്ത മണലാരണ്യത്തിൽ കിടന്ന് രാപകൽ പണിയെടുത്തു. അപ്പോഴാ ഒരു ഈശ്വരനെ പോലെ ഹരീന്ദ്രൻ എന്ന ചെറുപ്പക്കാരൻ എൻ്റെ മുമ്പിൽ വന്നത്. ഹരീന്ദ്രന്റെ ഒറ്റ മിടുക്കുകൊണ്ടാ പുതിയ ബിസിനസ് തുല്യ ഷെയറിൽ ആരംഭിച്ചത്. നിന്റെ ഏട്ടൻ പണം കണ്ടു മടുത്തത് ആ മനുഷ്യന്റെ കൂടെ കൂടിയതിൽ പിന്നെയാ. അറിയാത്ത നാട്ടിൽ കിടന്ന് പലതും വെട്ടിപ്പിടിച്ചു. സ്വന്തം സഹോദരനെ പോലെ ഹരീന്ദ്രൻ വാരിക്കോരി തന്നു. പക്ഷേ പക്ഷേ വിധി പെട്ടെന്നെല്ലാം തകർത്തത്. കെട്ടിപ്പൊക്കിയ ബിസിനസ് സാമ്രാജ്യം ഒറ്റ ദിവസം കൊണ്ടാ തകർന്നു വീണത്. ഞാൻ ജയിലിലാകുമെന്ന് ഉറപ്പായ സമയത്താ ഭാര്യയും മക്കളുമുള്ള നീ രക്ഷപ്പെട്ടോടാന്ന് പറഞ്ഞ് സ്വയം അറബിക്ക് കീഴടങ്ങിക്കൊണ്ട് എന്നെ രക്ഷപ്പെടാൻ അനുവദിച്ചത്. ആ മനുഷ്യന്റെ ഭാര്യയാണ് ഊർമിള.
അവർക്കിപ്പം ഒരേ ഒരു ആശ്രയം ഈ ഞാൻ മാത്രം. ഗൾഫിലെ ജയിലിൽ നിന്ന് ഹരീന്ദ്രനെ ഏത് വിധേനയും മോചിപ്പിക്കാനാ ഞാൻ ഈ കിടന്ന് പെടാപ്പാട് പെടുന്നത്.
പിന്നെ എന്തിനാ വേണുവേട്ടാ മൃദുലേച്ചിയോട് ഇതൊക്കെ മറച്ചു വെച്ചത്?
മൃദുല വെറും ഒരു പൊട്ടിപ്പെണ്ണ, സ്നേഹിക്കാൻ മാത്രം അറിയാവുന്ന ഒരു പാവം ഭാര്യ. ബിസിനസ്, ഒളിച്ചോട്ടം, ജയില്, ഇതൊന്നും ഉൾക്കൊള്ളാനുള്ള മാനസിക നിലവാരം മൃദുലയ്ക്കില്ല. മാത്രമല്ല, എൻ്റെ മനസ്സിൽ നീറിപ്പുകയുന്നത് മൃദുലയോട് തുറന്നു പറഞ്ഞ് അവളെ കൂടി വെറുതെ വിഷമിപ്പിക്കണ്ടെന്ന് കരുതി. പ്രശ്നങ്ങളൊക്കെ എത്രയും വേഗം പരിഹരിക്കാമെന്ന് കരുതിയ അവിടുന്ന് പോന്നത്. പക്ഷേ കാലക്കേട് കൊണ്ട് എല്ലാത്തിനും ഓരോരോ തടസ്സങ്ങൾ.
എന്നാ ഇനിയെങ്കിലും മൃദുലേച്ചിയോടെല്ലാം തുറന്നു പറഞ്ഞാലോ?
ഇനി അത് ചെയ്ത അപകടമാണ്. ഇത്രയും ദിവസം ഇത് ഒളിച്ചു വെച്ചതിൻ്റെ പേരിൽ എന്തൊക്കെ കലാപങ്ങൾ അമ്മായി ഉണ്ടാക്കുമെന്ന് ആർക്കറിയാം.
പിന്നെ എത്ര നാളെന്ന് കരുതിയാ ഈ ഒളിച്ചുകളി?
ഞാൻ പ്രതീക്ഷ കൈവിട്ടിട്ടില്ല. ഹരീന്ദ്രനെ രക്ഷിക്കാനുള്ള എല്ലാ മാർഗങ്ങളും ഞാൻ നോക്കും. എത്രയും വേഗം എല്ലാ പ്രശ്നങ്ങളും ഞാൻ തീർക്കും. എൻ്റെ തലയിൽ തീ കത്തുക. ആ തീയിലേക്ക് നീയും കൂടി എണ്ണ കോരി ഒഴിക്കരുത് പ്ലീസ്. എന്നെ വിശ്വസിക്കുമായ.
സോറി സോറി വേണുവേട്ടാ, എനിക്കെല്ലാം മനസ്സിലായി. എനിക്ക് സങ്കടമുണ്ട് വേണുട്ടനെ തെറ്റിദ്ധരിക്കേണ്ടി വന്നതിൽ. വേണുട്ടൻ പേടിക്കണ്ട, വേണുട്ടന്റെ കൂടെ എന്തിനും ഈ അനിയത്തി ഉണ്ടാവും. ധൈര്യമായിട്ടിരിക്കെ.
അമ്മയെ അമ്മയെ ഒന്നും അറിയിക്കണ്ട. അസുഖവും കാര്യങ്ങളുമായി കഴിയുന്ന അമ്മയ്ക്ക് ഇതൊന്നും താങ്ങാനുള്ള കരുത്തുണ്ടാവില്ല. അച്ഛനോ നമുക്ക് നേരത്തെ നഷ്ടപ്പെട്ടു. അമ്മയെ കൂടി നഷ്ടപ്പെടുന്നത് ചിന്തിക്കാൻ പോലും വയ്യ.
ഇല്ല വേണുവേട്ടാ, ഞാൻ ആരോടും പറയില്ല.
ഇത്തിരി ലേറ്റായി പോയി. മുടിഞ്ഞൊരു ട്രാഫിക് ബ്ലോക്ക്. ഹോ, ഈവനിങ് ആയാൽ നമ്മുടെ സിറ്റി ഡ്രൈവ് ചെയ്യുന്നവർക്ക് അവാർഡ് കൊടുക്കണം. ഗൾഫിലാണെങ്കിൽ പകലായാലും രാത്രിയായാലും ട്രാഫിക് ബ്ലോക്കും ഇല്ല, ആക്സിഡന്റും ഇല്ല. ഹലോ ശ്രീമതി, എന്താ പിണക്കത്തിലാണോ?
ഞാൻ പിണങ്ങിയ വേണുവേട്ടനെന്താ
ഇയാൾക്കിത് എന്ത് പറ്റി?
പറ്റിയത്? എനിക്കല്ല, വേണുവേട്ടനാ. പിന്നെ ഒളിച്ചോടാൻ തുടങ്ങിയല്ലേ? എന്നിൽ നിന്ന് എന്തൊക്കെയോ മറച്ചു വെക്കാനുള്ള ഒളിച്ചോട്ടം.
മൃദുലേ, നീ കാര്യം എന്താണെന്ന് വെച്ചാൽ തുറന്നു പറ.
വേണുവേട്ടൻ സത്യം പറയണം, ഇന്ന് മായയെ കാണാൻ പോവാൻ എന്നെ അനുവദിക്കാതിരുന്ന എന്തുകൊണ്ടാ? ചോദിച്ചത് കേട്ടില്ലെന്നുണ്ടോ? എത്ര നാളുകൾക്ക് ശേഷാ അവൾ എന്നൊന്ന് കാണണമെന്ന് പറഞ്ഞത്. അമ്മ ഇവിടെ ഉള്ളിടത്തോളം കാലം മായയ്ക്ക് പടി ചവിട്ടാനും പറ്റില്ല. അതറിയായിരുന്നിട്ടും വേണുവേട്ടൻ എന്തിനാ തടഞ്ഞത്?
മൃദുലേ, അത് പിന്നെ
വേണ്ട, എന്റെ അടുത്ത് വെറുതെ കള്ളം പറയാൻ ശ്രമിക്കണ്ട. ചില കാര്യങ്ങളൊക്കെ ഞാൻ മനസ്സിലാക്കി കഴിഞ്ഞു. അന്ന് മനസ്സിനെ അലട്ടുന്ന കാര്യം ബിസിനസ് പ്രശ്നങ്ങളാണെന്ന് പറഞ്ഞപ്പോ മണ്ടിയായി ഞാനത് വിശ്വസിച്ചു. പക്ഷേ ഇപ്പോഴെനിക്ക് ബോധ്യായി, ബിസിനസ്സിലല്ല പ്രശ്നം, വേണുവേട്ടന്റെ വീട്ടിലാ.
മനസ്സിലായില്ല.
ഒക്കെ എനിക്ക് മനസ്സിലായി. അവിടെ മായയുടെ കല്യാണക്കാര്യം ചൂടുപിടിച്ചിരിക്കയല്ലേ? എന്തിനാ അതെന്നെ ഒളിപ്പിച്ചു വെച്ചേ? അവളെന്റെ ഒരേ ഒരു നാത്തൂനല്ലേ? എന്നെയും കൂടെ നിർത്തി മായയുടെ കല്യാണം നടത്തേണ്ടത് വേണുവേട്ടന്റെ ഉത്തരവാദിത്വമല്ലേ?
മൃദുലേ, നീ ക്ഷമിക്കേ. നീ കരുതുന്ന പോലെ കല്യാണക്കാര്യം അത്രയ്ക്കങ്ങ് ചൂട് പിടിച്ചിട്ടൊന്നുമില്ല.
എന്നാലും ഇതുവരെ ഇക്കാര്യത്തെക്കുറിച്ച് എന്നോടൊരു വാക്കുപോലും മിണ്ടാൻ തോന്നിയില്ലല്ലോ. ഞാൻ എന്റെ സ്വന്തം അനിയത്തിക്കുട്ടിയെ പോലെയല്ലേ അവളെ കാണുന്നത്? ചേച്ചിയുടെ സ്ഥാനത്ത് നിന്ന് കാര്യങ്ങളൊക്കെ നോക്കാൻ എനിക്കും ആഗ്രഹം ഉണ്ടാവില്ലേ? ഇനിയെങ്കിലും എന്നെ ഇങ്ങനെ അവഗണിക്കരുത്, വേദനിപ്പിക്കരുത്. അതെനിക്ക് താങ്ങാൻ പറ്റില്ല.
എന്റെ മൃദുലേ, ഇത്ര നിസ്സാര കാര്യങ്ങൾക്ക് നീ ഇങ്ങനെ നെർവസ് ആവാതെ എന്റെ ഭാഗത്തുണ്ടായ വീഴ്ചകളൊക്കെ നീ പൊറുക്ക്.
ശ്രീനിലയത്തിലെ മായാദേവിക്ക് വിവാഹമുണ്ടാകുന്നെങ്കിൽ നാത്തൂനും ചേച്ചിയും സ്നേഹിതയൊക്കെയായി കൂടെ നിന്ന് നീ അത് നടത്തും. ദേ നിന്റെ വേണുവേട്ടനാ പറയുന്നേ.
പ്രോമിസ്?
പ്രോമിസ്.
ആരാ കുട്ടി? കുട്ടി എനിക്ക് മനസ്സിലായില്ലല്ലോ.
പേടിക്കണ്ട, ഞാൻ ഊർമിള ഹരീന്ദ്രന്റെ ശത്രുവല്ല, മിത്രമാ. ഞാൻ മായ, വേണുട്ടന്റെ പെങ്ങളാ. പേടിച്ചു പോയില്ലേ? വേണൂട്ടനായിട്ടൊന്നും പറഞ്ഞതല്ല കേട്ടോ, ഞാൻ തപ്പിപ്പിടിച്ചെടുത്തതാ. എല്ലാം ഞാൻ അറിഞ്ഞു ഉറപ്പായപ്പോഴാ സത്യങ്ങളൊക്കെ വേണൂട്ടൻ തുറന്നു പറഞ്ഞ്. അതല്ലെങ്കിൽ ഞാൻ തെറ്റിദ്ധരിച്ചേനെ.
ഞാൻ ചായ എടുക്കാം മായേ.
ഞാനും വരാം.
വാ.
ഇന്നു മുതൽ ഊർമിളേച്ചി ഒറ്റയ്ക്കല്ല, എന്തിനും ഏതിനും ഞാനുണ്ടാവും ഒപ്പം. ഈ സമയത്തൊരു കൂട്ടാവശ്യാ, പ്രത്യേകിച്ച് പ്രഗ്നൻസി പീരീഡിൽ.
Thanks.
ആ, വീട്ടിലെ ഫോൺ നമ്പർ മറക്കണ്ട. ഒറ്റയ്ക്കിരുന്ന് ബോറടിക്കുമ്പോ ഒന്ന് വിളിച്ചാ മതി, ഞാൻ ഓടി വന്നോളാം.
ഞാൻ വിളിക്കാം മായേ.
എന്നാ ഞാൻ വരട്ടെ. വേണുട്ടനെ അറിയിക്കാതെ വന്നിരിക്കുന്നേ.
ഞാൻ പറഞ്ഞേക്കാം മായേ.
ഞാനും പറയുന്നുണ്ട്, മറ്റൊന്നിനുമല്ല, ഊർമിളേച്ചിയെ എന്റെ കൂടെ വീട്ടിൽ നിർത്തിക്കോട്ടെ എന്ന് ചോദിക്കാൻ.
അതൊന്നും വേണ്ട മായേ, പ്രശ്നങ്ങളൊക്കെ ഉടനെ തീരും.
ഞാനും പ്രാർത്ഥിക്കുന്നുണ്ട്. വേണുട്ടാ, ഞാനാ.
എന്താ മായേ?
ഞാനിവിടെ ഊർമിളേച്ചി താമസിക്കുന്ന കോളനിക്ക് അടുത്തുനിന്നാ വിളിക്കുന്നത്.
എന്താ കാര്യം?
കോളനിയിലേക്ക് രാമകൃഷ്ണേട്ടൻ ഒരു കാറി പോകുന്ന കണ്ടു.
ആ, ഇതാണ് എന്റെ കൊട്ടാരം.
ഉം, ഉം, ഉം.
ആ,
ഉം.
Come on.
എന്താ ജെയിംസ്?
ആ ചായ കൊടുക്ക്.
ഓ സന്തോഷം.
അല്ല, ആലീസിന് അറിയില്ലേ രാമകൃഷ്ണനെ? പള്ളിക്കൽ രാമകൃഷ്ണൻ വലിയ രാഷ്ട്രീയ നേതാവാ.
ഞങ്ങൾ രണ്ടുപേരും തമ്മിലുള്ള ബന്ധം ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, ഏതാണ്ട് ഒരു ട്വന്റി ഇയേഴ്സ് അല്ലേ ജെയിംസ്? ഏ
അതെ അതെ. ആ ചായ കഴിക്ക്.
ഓ
ഊർമിളെ, ഇവിടെ ആരെങ്കിലും വന്നിരുന്നോ?
ഉവ്വ്,
ആരാ?
വേണുവിന്റെ പെങ്ങള് മായ.
അല്ലാതെ ആരെങ്കിലും?
ഇല്ല, വേറെ ആരും വന്നില്ല.
എന്നാ പിന്നെ ഞാൻ വരട്ടെ.
ഇനിയും നേതാവ് ഞങ്ങളെയൊക്കെ മുഖം കാണിക്കാൻ വല്ലപ്പോഴുമൊക്കെ വന്നേക്കണം അല്ലേ ആലീസേ?
അതെ, വരണം.
ആ ആലീസേ, ഞാനിപ്പോ വരാവേ. രാമകൃഷ്ണനെ ജംഗ്ഷൻ വരെ ഒന്ന് ആക്കിട്ട് വന്നേക്കാം.
ശരി,
നമുക്കേ പോകുന്ന വഴിക്കൊന്ന് കൂടാം. എനിക്ക് അറിഞ്ഞൂടെ തന്നെ. ആ കേറിക്കോ.
പോവാം. ആ ജെയിംസ് നിർത്ത വണ്ടി.
എന്താ, എന്തു പറ്റി?
ഹലോ,
അളിയ, ഞാൻ രാമകൃഷ്ണ. അളിയന്റെ കാർ ഹൗസിംഗ് കോളിൽ ഒരു വീടിന്റെ മുമ്പിൽ കിടക്കുന്നുണ്ടല്ലോ. അളിയനിപ്പോ എവിടാ? അളിയോ, എന്താ ഒന്നും മിണ്ടാത്തെ? അളിയനിപ്പോ എവിടാന്ന്?
ഓ, ഞാൻ കുറച്ച് ദൂരെയാ. വണ്ടിക്ക് ചെറിയൊരു സ്റ്റാർട്ടിങ് ട്രബിൾ. ഞാനിവിടെ ഹൗസിംഗ് കോളനി വന്നതാ ഒരു സുഹൃത്തിനെ കാണാൻ. അതിനിടയിലാ വണ്ടി ബ്രേക്ക് ഡൗൺ ആയത്.
ആ ശരിയെന്നാ ഞാൻ പോവാ. ഓ
ഏത് കാറിന്റെ കാര്യമാ പറഞ്ഞേ?
ഈ കിടക്കുന്ന കാറില്ലേ, അതെന്റെ അളിയന്റെയാ.
ഏ, തന്റെ അളിയന്റെയോ? എന്താ അളിയന്റെ പേര്?
വേണു.
ഏ,
കാശി ദുബായിന്ന് ഇപ്പൊ വന്നതേ ഉള്ളൂ.
തന്റെ സ്വന്തം അളിയനാണോ?
ആ പിന്നല്ലാതെ, എന്റെ പെങ്ങള് മൃദുലയുടെ ഭർത്താവ്. നമുക്ക് പോവാം.
ഈ ജെയിംസും വേണുവിന്റെ അളിയനും തമ്മിൽ എന്താ ബന്ധം?
അറിയില്ല, ആകെ പ്രശ്നമാവുമെന്ന് എനിക്ക് തോന്നുന്നേ. രാമകൃഷ്ണനോട് ജെയിംസ് എന്തെങ്കിലും പറയുമെന്നാ എനിക്കിപ്പോ പേടി.
അയാൾ പറയാതിരിക്കില്ല. അയാളുടെ ക്യാരക്ടർ അത്ര നല്ലതല്ല.
നമുക്ക് ഇവിടുന്ന് മാറിയാലോ എന്നാ എൻ്റെ ആലോചന.
ഇനി എന്താ മാറാനാ? പ്രശ്നങ്ങളൊക്കെ തീർന്ന് നമുക്ക് തിരിച്ചു പോണ്ടേ?
പോകാം, പക്ഷേ.
എന്താ വേണു നിർത്തിക്കളഞ്ഞത്? പ്രശ്നങ്ങൾ തീരില്ലെന്നുണ്ടോ?
ഹേയ്, അതല്ല.